രഞ്ജിനി welcome. ഇവിടെ ഒരു രാജ്യത്ത് കാഫിർ എന്ന് പറയാൻ പോലും പാടില്ല. കാരണം ആ കാഫിറുകളുടെ രാജ്യത്തേക്ക് ഇസ്ലാമിസ്റ്റുകൾ അവരുടെ രാജ്യത്ത് അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്ത് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ കാഫിറുകളുടെ രാജ്യത്തേക്ക് ചേക്കേറിയതാണ്. എന്നിട്ട് അവിടെ ഇവരുടെ മതനിയമം പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അപ്പൊ പണി കിട്ടി, സ്വാഭാവികമല്ലേ, പണി കിട്ടില്ലേ? എവിടെ പോയാലും പോപ്പുലർ ഫ്രണ്ടിന്റെ തൊടുപുഴയിലെ മുദ്രാവാക്യം പോലെ മര്യാദയ്ക്ക് ജീവിക്കണം. നമുക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഇസ്ലാമിനെ കുറ്റം പറയാൻ നമ്മളെങ്കിലും വേണ്ടേ? നല്ലത് പറയാൻ വേറെ ആൾക്കാരുണ്ടല്ലോ. ഏ ഇസ്ലാമിന്റെ നല്ല വശങ്ങൾ പറയാൻ ഉസ്താദുമാര് പുരോഹിതന്മാരൊക്കെ ഉള്ളപ്പോ കുറ്റം പറയാൻ നമ്മൾ വേണ്ടേ? ഉം ആ കുറ്റം പറയണത് തെറ്റാണെങ്കിൽ നിങ്ങളത് തെളിയിച്ചാൽ മതി, തീർന്നു കാര്യം. ഇസ്ലാമിനെ കുറ്റം പറയണത് എന്തിനാ? നല്ലൊരു റമദാൻ മാസവുമായിട്ട് നിൽക്കുന്നത് പോയി ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി ഉസ്താദ് പറഞ്ഞതുപോലെ പോയി ഒരു മൂലയ്ക്ക് ഇരിക്കും, കഴിഞ്ഞില്ലേ കാര്യം? ആരും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ നിങ്ങളെ ആരെയും. ഉം അപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ ഖുർആൻ കത്തിച്ച ഒരു കേസ് സ്വീഡനിൽ റിപ്പോർട്ട് ചെയ്യുവാണ്. എന്തിനാണ് ഈ ഖുർആൻ കത്തിക്കേണ്ടുന്ന കാര്യം? ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമായി ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളുകൾ. ആ ഇസ്ലാം മത രാജ്യം സ്ഥാപിതമായപ്പോൾ മുസ്ലിം ഭരണാധികാരി ആ രാജ്യത്തെ രാജാവായി വന്നപ്പോൾ ഇവരെന്തിനാ ഓടി രക്ഷപ്പെടുന്നത്? അഫ്ഗാനില് താലിബാനികൾ അധികാരത്തിലേറിയപ്പോൾ നമ്മൾ കണ്ടതാണ്, വിമാനത്തിന്റെ ചിറകുകളിൽ വരെ അള്ളിപ്പിടിച്ചിരിക്കുന്ന മനുഷ്യൻ. അവർക്കറിയാം വിമാനം പൊങ്ങിയാൽ അധികം നമുക്കിവിടെ പിടിച്ചിരിക്കാൻ സാധിക്കില്ല, നമ്മൾ എത്രയോ ദൂരേക്ക് ചിന്നിച്ചിതറിത്തെറിക്കും, ഒരിക്കലും ജീവനോടെ തിരിച്ചു വരില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ കാട്ടാളന്മാരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി എന്തിനാണവര് ഫ്ലൈറ്റിന്റെ ചിറകിൽ അള്ളിപ്പിടിച്ചിരുന്നത്? അതിർത്തിക്കപ്പുറത്തേക്ക് മൂന്നു മാസം പ്രായമായ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊടുത്തിട്ടൊരു മാതാവ് എന്തിനാണ് മരിക്കാൻ തയ്യാറായത്?
തന്റെ പെൺകുഞ്ഞിനെ ഏത് രൂപത്തിലായിരിക്കും ഇവർ പിച്ച് ചീന്തുന്നത് എന്നറിയുന്നത് കൊണ്ടാണ്. അപ്പോ അതുവരെ ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമായി കാഫിറുകളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് വിശ്വാസികൾ മാത്രമുള്ള ഒരു ലോകം പടുത്തുയർത്തുന്ന സന്ദർഭം വന്നപ്പോ ഇവരെന്തിനാണെന്നേ ഓടി രക്ഷപ്പെടുന്നത്? അവിടെ നിൽക്കണ്ടേ? ഇറാൻ ഒരു ഇസ്ലാമിക് റെവല്യൂഷണറി രാജ്യമാണല്ലോ. അവിടെ എന്തിനാണ് ആളുകൾ? ഇന്ന് കണ്ടില്ലേ ഒരു ഗായകൻ ഹിജാബിനെ സംബന്ധിച്ചിട്ട് ഒരു ഗാനം എഴുതി, അത് ആലപിച്ചു. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. എഴുപത്തിനാല് അടി പിഴ, തടവ്. മതത്തിന് സ്വാതന്ത്ര്യം എന്താണ്? അത് ഫോളോ ചെയ്യാൻ മാത്രമാണ്. അത് സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല, അത് അടിമത്വം എന്നേ നമ്മൾ പറയൂ. അത് അടിമത്വമെന്നേ നമ്മൾ പറയൂ. എന്ത് എന്ത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യമാണത്? ഏ മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മതം ആചരിക്കാനും ഫോളോ ചെയ്യാനും പിൻപറ്റാനും മതം മാറാനും മതം വിടാനും അതിനെ സംബന്ധിച്ച് പറയാനും ഒക്കെ ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടാകണം. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇറാനിലുള്ള മനുഷ്യർ പച്ചയായ മനുഷ്യരാണ്, തലച്ചോറുപയോഗിച്ച് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമുക്കൊരു മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമിനിയെ തട്ടത്തിന്റെ പേരിൽ, ഒരു മുടിയുടെ പേരിൽ മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടി സദാചാര പോലീസ് കൊന്നപ്പോൾ ആ പെൺകുട്ടിയുടെ നീതിക്കു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരുപാടായിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടിട്ട് പോലും ഒരിഞ്ചും പിന്നോട്ടില്ലാതെ അവർ മുന്നോട്ട് തന്നെ പോയി. എന്തിനാ? ജീവിക്കാൻ വേണ്ടിയുള്ള സമരത്തിന്, മനുഷ്യരായി ജീവിക്കുന്നതിനു വേണ്ടിയുള്ള സമരത്തിന്. അങ്ങനെ ഇറാൻ ജനത മനസ്സിലാക്കുന്നു, നമ്മളെ ഇത്രയും കാലവും നമ്മുടെ സ്വാതന്ത്ര്യവും മനുഷ്യാവകാശവും ഹനിച്ചിരുന്നത് സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും കൂടി കൂടിക്കലർന്ന ആറാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകമാണ്. അതുകൊണ്ട് ഈ പുസ്തകം ഇനിയും ഞങ്ങൾക്കു വേണ്ട. ഞങ്ങളെ മനുഷ്യനായി അംഗീകരിക്കാതെ വസ്ത്രമായും കൃഷിയിടമായുമൊക്കെ ഞങ്ങളെക്കുറിച്ച് ലോകാവസാനം വരെയുള്ള ജനങ്ങളോട് ഉദ്ബോധിപ്പിച്ച ഒരു ഗ്രന്ഥം സർവലോകരക്ഷിതാവായ നീതിമാനായ പടച്ച റബ്ബിന്റെ പക്കൽ നിന്നുള്ളതാണെങ്കിൽ ആ പടച്ച റബ്ബിനെ തൽക്കാലം ഞങ്ങൾക്ക് വേണ്ട എന്ന് ഇറാനിയൻ ജനത മനസ്സിലാക്കി പ്രതികരിക്കുന്നു.
അവരെ ഖുർആനുകൾ കൂട്ടിയിട്ട് അഗ്നിക്കിരയാക്കുന്നു. അതോടൊപ്പം തന്നെ അടിമവേഷമായ അപ്പിക്കുപ്പായവും ഇനി ഞങ്ങൾക്കു വേണ്ട, ഈ കറുത്ത കുപ്പായത്തിനകത്തൊരു മനുഷ്യനെന്ന രൂപത്തിൽ ഇനിയും ഞങ്ങൾക്ക് തളച്ചിടപ്പെട്ട് അടിമ ജീവിതം നയിക്കാൻ വയ്യ. അങ്ങനെ അവർ ആ ഗ്രന്ഥങ്ങളും വീടുകളിലുള്ള മുഴുവൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളും നിങ്ങൾ എടുത്തോണ്ട് വരൂ, എന്തുകൊണ്ട് ഇതിനൊരു അവസാനമുണ്ടാക്കണമെന്ന് ഇറാനിലെ സ്ത്രീകളും പെൺകുട്ടികളും ചിന്തിക്കുന്നു. മുഴുവൻ പുരുഷന്മാരും അവരോട് പിന്താങ്ങി. എന്നിട്ട് ഓരോ ഉമ്മമാരും വീടുകളിൽ ചെന്ന് പറയുന്നു, മക്കളെ, ഇന്ന് നിങ്ങൾ മനുഷ്യനായി ജീവിക്കുന്നതിനു വേണ്ടിയുള്ള അവകാശത്തിന് പൊരുതാനിറങ്ങിയിട്ടില്ലെങ്കിൽ നാളത്തെ മഹ്സ അമിനിമാരാണ് മക്കളെ നിങ്ങളൊക്കെ. നമുക്ക് ഈ സമരത്തിൽ ഒരു പക്ഷേ തിരിച്ചു വരാൻ സാധിക്കില്ല. ഇനിയും ഒരു മഹ്സ അമിനി ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ ഈ യുദ്ധം ഫലം ചെയ്യും. ഓരോ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പിന്നാലെ സദാചാര പോലീസിങ്. ഒടുവിൽ സ്ത്രീകളും കുട്ടികളും ഇറാനിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ജനങ്ങളും രംഗത്തിറങ്ങി. ഒരു ശതമാനം ഭരണകൂടമാണല്ലോ. ഇവർക്ക് സദാചാര പോലീസിങ് പിൻവലിക്കേണ്ടി വന്നു. രക്ഷയില്ല, ജനങ്ങൾ ഇളകി തുടങ്ങി. മഹ്സാമിനിയുടെ രക്തത്തിന് പകരം ചോദിക്കാൻ കലാലയത്തിലെ പെൺകുട്ടികൾ പൂർണ്ണ നഗ്നരായി. കൊമേനിയുടെ ചിത്രങ്ങൾ വലിയ രൂപത്തിലുണ്ടാക്കി പൊതുനിരത്തിൽ കത്തിച്ചു ഘോഷയാത്ര നടത്തി. കൊല്ലുന്നെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും കൊന്നോളാൻ പറഞ്ഞു. ഒരുപാട് പേരെ ജയിലുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. എന്നിട്ടും ആ സമരപാതയിൽ ഒരിഞ്ച് പോലും പിന്നോട്ട് പോകാതെ വച്ച കാലം മുന്നോട്ട് തന്നെ ആ പുലിക്കുട്ടികൾ പോയതിന്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ കർക്കശമായിട്ടുള്ള ഹിജാബ് വേണ്ട, തൽക്കാലം ആ നിയമം ഇപ്പൊ നമുക്ക് ശരിയാകത്തില്ല. കാരണം ആഗോളതലത്തിൽ ഈ വിഷയം ചർച്ചയായി, ലോകവ്യാപകമായി ഈ വിഷയം ചർച്ചയായപ്പോൾ ലോകരാജ്യങ്ങൾ ഇറാനെ നോക്കി, ഏത് കാലഘട്ടത്തിൽ ജീവിക്കണടേ നീയൊക്കെ, ഏ എന്തുവാടേ നീയൊക്കെ. അതോടെ ഇവര് മനസ്സിലാക്കി ഇനിയും ശരിയാകത്തില്ല. അങ്ങനെയാണ് ഓരോ സ്ത്രീകളുടെയും പിന്നാലെ മൂന്നും നാലും സദാചാര പോലീസുകാർ അതിനെ പിൻവലിക്കാൻ സാധിച്ചു.